അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂറ്റി തന്നെ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ നിന്നത് ഹൈദരാബാദ് ആയിരുന്നു. ഇപ്പോഴും അതേ ഹൈദരാബാദ് തന്നെയുണ്ട്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയിലെ വേറൊരു വണ്ടിയും കൂടെ നമ്മളെ കൂടെയുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരുള്ള നമ്മളെ ഷാജഹാൻ ഇക്കാൻ കൂടെ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഹൈദരാബാദ് ഓട്ടം വന്നപ്പം നമ്മളിവിടെ ഒന്ന് കാണാൻ വേണ്ടി വന്നു. കുറേ നാളായിട്ട് കോൺടാക്റ്റിലാണ്. അപ്പോൾ ഇന്ന് പുള്ളിയുടെ വണ്ടിയൊക്കെ കണ്ട് ഇന്ന് എന്താവും അറിയാൻ വയ്യ. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ട് നമ്മളെ ലോഡ് ഇറക്കിയില്ല. അപ്പോൾ ഇന്ന് ലോഡ് ഇറക്കുമോ എന്നുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ലോഡ് ഇറക്കുവാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് അടുത്ത ട്രിപ്പ് നോക്കും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഷാജഹാനിക്ക എന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ വീഡിയോയിലൊക്കെ പറയാറുണ്ട് നമ്മളെ കമ്പനിയിലെ വണ്ടി ഓടുന്നത് അല്ലേ. എങ്ങനെയുണ്ട്? സുഖം തന്നെ?
സുഖം.
അപ്പോൾ ഇപ്പോൾ എവിടെ എങ്ങോട്ടാ? അപ്പം എവിടെ നിന്ന് വന്നു? കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞാനിപ്പം ബാംഗ്ലൂരിൽ നിന്ന് ലോഡ് എടുത്തിട്ട് ഹൈദരാബാദിൽ മെഡിച്ചാൽ തന്നെ വന്നത്.
ഉം. ആ
അപ്പം കൊക്കക്കോളൻ്റെ കമ്പനിയിൽ നിന്ന് കൊക്കക്കോളായിട്ട് വന്നായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ പുലർച്ചയ്ക്ക് എത്തി, രണ്ട് മണിക്ക് എത്തി.
ആ
പക്ഷേ ആറ് മണിക്ക് തന്നെ അവരെ വിളിച്ചു. അങ്ങനെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് തന്നെ ലോഡ് ഇറക്കാൻ ലോഡ് ഇറക്കി.
ഉം. ഉം.
ഏകദേശം എട്ട് മണിയാകുമ്പോൾ തന്നെ ഫ്രീ ആയി.
ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ?
അപ്പം പിന്നെ മനീഷ ഇവിടെ ഉണ്ടെന്ന് ആറ് കിലോമീറ്ററല്ലേ ഉള്ളൂ.
ആ
അപ്പം ഞാൻ വിചാരിച്ചാലും വന്ന് കാണാം, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അതെ അതെ. ഇല്ലില്ല, ഞങ്ങൾ ഫോണിലൂടെയുള്ള മാത്രമേ ബന്ധമുള്ളൂ കേട്ടോ. നാട്ടിലെവിടെയെന്ന് പറഞ്ഞു കൊടുക്ക്.
കണ്ണൂർ, ഞാൻ പാപ്പനശ്ശേരി.
പാപ്പനേശ്വരി കണ്ണൂരുകാരനാണ് കേട്ടോ. ഇതാണ് ഇക്ക അവിടുന്ന് വണ്ടിയാണ്. നമ്മളെ സെയിം വണ്ടി തന്നെയാണ്, പക്ഷേ പത്ത് വീലല്ലേ?
ആ പത്ത് കിലോ ഉണ്ട്.
പത്ത് വീലിന് അധികം ഓട്ടം കൂ- ഉണ്ടല്ലേ?
ആ കൂടുതൽ ഓട്ടം പത്ത് കിലോനാ.
പത്ത് വീലിനാണ് ആറ് വീലിനേക്കാളും.
ആ അല്ല, അത് പിന്നെ അവരെ ഇതിൻ്റെ അനുസരിച്ചിട്ടല്ലേ.
ഉം. ഉം.
ഇപ്പം പത്ത് വാടക ഉണ്ടെന്ന് പറഞ്ഞാൽ പതിനെട്ട് ടണ്ണ് വരെ കയറ്റുന്നുണ്ടല്ലോ.
വാടകയുണ്ട് അല്ലേ? പത്ത് വീല്
പതിനെട്ട് ആ അതായത് പത്ത് ടണ്ണ് വണ്ടിയും പതിനെട്ട് ടണ്ണ് ഇതും, അങ്ങനെ ടോട്ടൽ ഇരുപത്തെട്ട് ടണ്ണ പാസിങ്.
പതിനെട്ട് ടണ്ണ് വരെ കയറ്റുമല്ലേ? ആ പാസിങ് ഇരുപത്തെട്ട് ടൺ, അതിൽ പതിനെട്ട് ടണ്ണ് കയറ്റും.
അപ്പോൾ അതിനാവശ്യമുള്ളവർ അത് വിളിക്കും.
ഉം. ആ
കൂടുതലും അങ്ങനെ വലിയ ഹെവി ആയിട്ടുള്ളാകുമ്പോൾ ഈ വണ്ടിക്ക് കൂടുതൽ ഓട്ടം ഉണ്ടാകുന്നു.
കൂടുതൽ ഓട്ടം ഉണ്ടാവും. നമ്മളെ സെയിം വണ്ടി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെ സെയിം തന്നെ, അതിനകത്ത് രണ്ട് വീല് കൂടുതലുണ്ടെന്നുള്ളൂ അല്ലേ?
നാല് വീല്.
ആ സോറി, നാല് വീല്. ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ഞങ്ങളിവിടെ എല്ലാം പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഷാജഹാനൊക്കെ അപ്പൊ പുതിയതായിട്ട് നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു കൊടുക്കുക ചാനലിന്റെ പേരൊക്കെ.
ആ ലോറി ലൈഫ് ഷാജു.
ആ ആ ലോറി ലൈഫ് ഷാജു എന്നാണ് പേരല്ലേ?
ആ അത് സംഭവം ഇപ്പം അതിപ്പം ചേഞ്ച് ചെയ്തതാണ്.
ഉം.
ആദ്യം ഉണ്ടായ പേരെന്ന് വെച്ചാൽ അത് മനീഷാന്ന് കാരണം.
ആ ആ
മനീഷിൻ്റെ അതേ സോളോ ട്രക്ക് ലൈഫ് ഷാജു എന്ന് പറഞ്ഞാൽ തുടങ്ങിയത്. അത് കണ്ട് എനിക്കിത് ഇൻസ്പിറേഷൻ കിട്ടിയത് മനീഷിൽ നിന്നാണ്.
ഏ. ആ അത് ശരി.
അന്ന് മനീഷ് പറഞ്ഞല്ലോ ഒരു ചാനലൊക്കെ ഏതായാലും ഫ്രീ ആയിട്ട് പോകുന്നതല്ലേ വണ്ടിയിൽ.
ആ ആ ആ
അപ്പോൾ ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് തുടങ്ങി.
ഉം.
അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, ചെറുതായിട്ട് ഒരു ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ.
സബ്സ്ക്രൈബർ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ലിങ്ക് കൊടുക്കാം, ഇക്കാടെ ചാനലൊക്കെ ഒന്ന് കണ്ടോ. ഏഹ് വീഡിയോസൊക്കെ ഡെയിലി ഇടുന്നുണ്ട്.
എൻ്റെ ചാനൽ അങ്ങനെ വലിയ ഇതൊന്നുമല്ലേ, നിങ്ങളൊന്ന് കൂടുതൽ മനീഷിൻ്റെ ചാനൽ പോലെ അങ്ങനെ വലിയതൊന്നും പ്രതീക്ഷിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എൽ കെ ജി കുട്ടിയാണ് യൂട്യൂബിൽ.
ആ, പ- പഠിച്ചു തരുന്നേ ഉള്ളൂ അല്ലേ?
ആ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ തന്നെ ഇതാകരുത്, ചീത്ത പറയരുത്.
അതെ, അതൊക്കെ ശരിയാവും. അതെ അതെ.
നമ്മ
ആ, അപ്പൊ നമുക്ക് ഇക്കാടെ വണ്ടി ഇവിടെ ജസ്റ്റ് ഒന്ന് കാണാം. കാണാൻ സെയിം തന്നെയാണല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല. ആ, പിന്നെ ഫാമിലി ആയിട്ടൊക്കെ പോയിട്ടുണ്ടല്ലോ, നമ്മളെ പോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
ആ ഫാമിലി ആയിട്ട് നമ്മൾ ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ, മോളും വൈഫെല്ലാമായിട്ട് അവരിങ്ങനെ വെക്കേഷൻ സമയത്ത് നമ്മൾ പോവും.
ഉം, അവിടെ എല്ലാം പോയിട്ടുണ്ട്. ആ ആ പോയിട്ടുണ്ട്. ആ
ആ അങ്ങനെ കറങ്ങിയിട്ടെല്ലാം വന്നിട്ടുണ്ട്.
ഏ, ഏ, ഏ.
ആ പത്ത് ദിവസമൊക്കെ, പതിനെട്ട് ദിവസം ഉണ്ടായി ലാസ്റ്റ്.
പതിനെട്ട് ദിവസം ഒരുമിച്ച് പോയായിരുന്നല്ലേ?
ആ പതിനെട്ട് ദിവസം വണ്ടിയിലുണ്ടായിരുന്നു ഈ വണ്ടിയിൽ.
ആഹാ, അത് ശരി.
ആ
ചില സ്ഥലത്ത് നമ്മൾ റൂം എടുക്കും.
റൂം എടുക്കും.
ആ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചില കമ്പനിയിൽ പ്രശ്നം വരും.
ഉം. അതെ
പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല. ഒറ്റ സ്ഥലത്ത് മാത്രം ചെന്നൈയിൽ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് വൈഫും മോളും കൂടി ആ സെക്യൂരിറ്റി റൂമിൽ നിൽക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നു.
ആ അതുണ്ടായിട്ടുള്ളൂ അല്ലേ?
ആ ഒരു കുറച്ച് മണിക്കൂറുകൾ, ബാക്കി പിന്നെ പ്രശ്നമില്ല, അഡ്ജസ്റ്റ് ആവും.
ഉം. ഉം. അതെ അതെ അങ്ങനെയൊക്കെ പോകുന്നല്ലേ.
അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകും, അങ്ങനെ പോകുന്നു.
അപ്പൊ ഇപ്പൊ ഓട്ടോ റെഡി ആയിട്ട് വന്ന ഉടനെ അടുത്ത ഓട്ടോ റെഡി.
ആ ബാംഗ്ലൂരിലേക്ക് ബാംഗ്ലൂരിലേക്ക് ഓട്ടോ റെഡി ആയിട്ടുണ്ട്.
പത്ത് വീലിന് പെടപെടാന്ന് ഓട്ടം കിട്ടുന്നത്. ഏഹ് ബാംഗ്ലൂരിലെ ബാംഗ്ലൂരിൽ നിന്നാ ഇപ്പൊ വന്നതല്ലേ?
നമ്മൾ ആ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്.
വീണ്ടും ബാംഗ്ലൂർക്ക്.
ആ ബാംഗ്ലൂരേക്ക് പോകും.
ആ ഒരേ റൂട്ടല്ലേ?
ഒരേ റൂട്ട്.
ഒരേ റൂട്ട്. ഇത് പത്ത് വീലാകുമ്പോൾ കുറച്ച് ഹൈറ്റ് ഉണ്ട് ക്യാബിന്, പക്ഷേ സ്പേസ് ഒക്കെ സെയിം തന്നെയാണ്. ഇത് അറുപത് ഇരുപത്തെട്ട് എന്നാണ് കേട്ടോ ഇതിന്റെ മോഡൽ. ഇരുപത്തെട്ട് ജി വി ഡബ്ല്യു ഇരുപത്തെട്ട് ടണ്ണ് വരുന്ന വണ്ടിയാണ്. പിന്നെ ഇതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡീസൽ ടാങ്ക് അപ്പുറത്ത് വരും, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. പിന്നെ പത്ത് വീല് വരും കേട്ടോ. അപ്പൊ ഈ എനിക്ക് വന്ന് കണ്ടെയ്നർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പത്ത് വീൽ എടുത്താലല്ലേ ബെറ്റർ?
ആ പത്ത് വീലാണ് ബെസ്റ്റ്. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ ഓട്ടം എനിക്ക് തോന്നുന്നത് പത്ത് വീലാണ്, പത്ത് വീലാണ് കൂടുതൽ ഓട്ടം കിട്ടുന്നത്.
ആ പത്ത് വീലിനാണ് ഓട്ടവും പിന്നെ വാടകയും കൂടുതൽ.
ആ അത് ടണ്ണ് അതിൻ്റെ വ്യത്യാസമുണ്ടല്ലോ.
ആ അതെ, പിന്നെ ചെലവ് ഏകദേശം ഒരുവിധമൊക്കെ സെയിം തന്നെയാണ്.
ആ ഏകദേശം ആ സെയിം തന്നെ. ഡീസലെല്ലാം എനിക്ക് തോന്നുന്നു ചെറിയ വ്യത്യാസം. ഞാൻ ആദ്യം സിക്സ് വീലറിൽ ഉണ്ടായതല്ലേ, അപ്പോൾ മനീഷ് ഓടിച്ച ആദ്യത്തെ വണ്ടിയിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ.
ആ ആ അതെ അതെ ഇതിനുമ്പ് പഠിച്ച ആ
ആ അപ്പോൾ അത് ഇതൊരു ചെറിയ വ്യത്യാസമേ ഡീസലെല്ലാം കാണുന്നുള്ളൂ. പക്ഷേ ടോളിൻ്റെ വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ആ ടോള് മൾട്ടി ആക്സിലിന്റെ ടോള് വരും.
ആ ടോൾ ആ മൾട്ടി ആക്സലിൻ്റെ ടോളാണ് വരുന്നത്, ടോള് നല്ല വ്യത്യാസം വരുന്നുണ്ട്.
ടോള് വരും, വ്യത്യാസം വരുന്നുണ്ടല്ലേ.
ആ
അപ്പോൾ അതുകൊണ്ടാ ഞങ്ങൾ വീണ്ടും നമ്മൾ അണ്ണൻ്റെ വണ്ടിയിൽ കയറി. ഇന്ന് വേറെ പ്രത്യേകത നമ്മൾ പറഞ്ഞില്ലായിരുന്നു, ഷാജഹാൻ അണ്ണൻ ഷാജഹാൻ അണ്ണൻ ഷാജഹാനിക്ക നമുക്ക് ചോറും ചിക്കൻ കറിയും ഒക്കെ ആയിട്ടാണ് കൊണ്ടുവന്നത്. ചോറ് കൊണ്ടുവന്നില്ല, ചോറ് നമ്മളിവിടെ വെച്ചല്ലേ.
ഒരു സ്പെഷ്യൽ സാധനമുണ്ട്,
ഏതാ ആ സ്പെഷ്യൽ സാധനമായിട്ടാട്ടോ വന്നത്, Drum stick.
ഒരു ഡ്രം സ്റ്റിക്ക്.
Chicken കറിയാ
ആ എന്തേ ഏ കാണിച്ചു കൊടുക്കട്ടെ ഇവിടെ.
ചിക്കൻ കറി Kannur style, Kannur style chicken
ആ ആ Kannur Kannur style chicken കറിയാണ്, കാണിച്ചു കൊടുക്കുക കണ്ടാ. സൂപ്പർ കുക്കാണ് കേട്ടോ. ഞങ്ങളിപ്പോ രണ്ടു ദിവസമായിട്ട് ഫുള്ള് ചിക്കൻ കറിയാ. ആ ചോറ് റെഡിയായി. അതുകൊണ്ട് അണ്ണൻ ചോറും വെച്ച് നമ്മളെ രാവിലത്തെ ആഹാരമാണ്. സമയം പതിനൊന്നര ആയി. രാവിലത്തെ ആഹാരം കഴിക്കുമ്പോൾ പതിനൊന്നര ആവുമല്ലോ, ലോറി ലൈഫിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ നാ പ്ലേറ്റ് എന്നാ ഞാൻ അപ്പൊ കഴിക്കാല്ലേ, സെറ്റല്ലേ?
കഴിക്കാം, തെറ്റാണ്.
ആ അതാണ്ടേ കണ്ണൂർ സ്റ്റൈൽ. കണ്ണൂർ സ്റ്റൈലിന്റെ പ്രത്യേകത എന്തോ
കണ്ണൂർ സ്റ്റൈൽ പ്രത്യേകിച്ചൊന്നുമില്ല, അത് പിന്നെ പ്രത്യേകത ഉണ്ട്.
ഒരു
അത് കണ്ണൂർ സ്റ്റൈലിൽ ആൾക്കാർ ഉണ്ടാക്കുമ്പോൾ അതിന്റെ സ്വാദുണ്ട്. പക്ഷെ നമ്മുടെ അത്ര വലിയ ഇതൊന്നുമില്ല. ഇത് താൽക്കാലികം ഒരു തട്ടി ഒരു തട്ടിക്കൂട്ടൽ കറി.
ആ വണ്ടിയിലാകുമ്പോ നമുക്കൊരു അതെ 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 എല്ലാവരും കഴിക്കുക.
ആ കുറേ സാധനങ്ങളൊന്നും ഇല്ല, ഉള്ള സാധനം കൊണ്ട് ഒപ്പിച്ചതാക്കിയതാ.
ആ അതല്ലേ. ഉം അപ്പൊ കഴിച്ചോ, ചോറ് കഴിച്ചോ. ഉം അതുകൊണ്ട് ഇവരെല്ലാരും കഴിക്കുന്നുട്ടോ. മനു ഞാനും കൂടെ ഉണ്ട് ചോറും ചിക്കൻ കറിയും കൂടെ കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ടുടനെ ഇക്കാ പോവും. ഇക്കാക്ക് ഓട്ടോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ബാംഗ്ലൂർക്ക് അല്ലേ?
ബാംഗ്ലൂർക്ക്
ബാംഗ്ലൂർക്ക് നാളെ എത്തും അല്ലേ?
രാമോജിന്റെ അവിടെ നിന്ന്
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫുഡ് കഴിച്ചിട്ട് ഇവിടെ തന്നെ റെസ്റ്റ് എടുക്കാം. അതേ ഉള്ളു, വേറെ ഒന്നുമില്ല. ഫുഡ് കഴിക്കാൻ റെസ്റ്റ് എടുക്കുക.
ഇന്നൂടെ ആൾട്ടെ
ആ മനു മറ്റേ ശബരിക്ക് ശബരിക്ക് കയറി പോവാന്നാ പറഞ്ഞത്.
ശബരി ശബരി
എന്തായാലും കൊള്ളാം, നോക്കാം നമുക്ക്. നമ്മൾ സെക്കൻഡ് ഡേ ആണെന്ന്. സെക്കൻഡ് അല്ല, തേർഡ് ഡേ. തേർഡ് ആ രണ്ടര ദിവസമായി ഇവിടെ വന്നിട്ട്.
രണ്ടര ദിവസമായി.
ആ എന്നാ ഫുഡ് കഴിക്കാം.
പോയിട്ടോ പോയിട്ടോ. അപ്പൊ നമ്മളെ അണ്ണന്റെ വണ്ടിക്ക് അൺലോഡ് ചെയ്യാൻ ടൈം ആയി കേട്ടോ, അവർ വിളിച്ചു. ഇനി എന്ന് പറയുന്നത് നമ്മളെ ഷാജാനിക്ക പോവാണ്. ഷാജാനിക്കയുടെ വണ്ടി എടുത്തിട്ട് പുള്ളിക്ക് ലോഡായിട്ടുണ്ട്. കൊച്ചിക്കാണ് ലോഡ് കൺഫേം ആയി. അപ്പൊ കൊച്ചി ലോഡ് എടുത്തിട്ട് കൊച്ചിക്ക് പോവാണല്ലേ, നാട്ടിലോട്ടൊക്കെ വീട്ടിലോട്ടൊക്കെ പോവാല്ലേ. അപ്പം ആ ഒരു മാസമായി അല്ലേ?
ആ വീട്ടിലേക്ക് പോകണം. നാട്ടിലേക്ക് ഇപ്പോൾ ഒരു മാസം ഒരു മാസമായി. അതെ അതെ, അതിന്റെ കറക്റ്റ് കറക്റ്റ് പതിനാലാം തീയതി കയറിയതാ.
ആ ഒരു മാസമായിട്ട് വണ്ടിയിലുണ്ടല്ലേ. ഉം പതിമൂന്നാം തീയതി.
ഇന്നിപ്പോൾ പതിമൂന്നാം തീയതി ആയില്ലേ? ആ, അപ്പോൾ ഇനി കൊച്ചിയിൽ പോയിട്ട് അവിടുന്ന് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഒന്നീ കോയമ്പത്തൂർ വരും, അല്ലെങ്കിൽ കൊച്ചിയിൽ പാർക്ക് ചെയ്തിട്ട് നാട്ടിലേക്ക് കുറച്ച് ഒരാഴ്ച ഒരാഴ്ച ലീവ് വേണം മിനിമം.
ആ ഉം പോകണല്ലേ. ആ മിനിമം വേണം, എന്നാലേ നമ്മളെ ബോഡിയൊക്കെ ഒന്ന് റെഡി ആവത്തുള്ളൂ.
ആ
ഒരു മാസമായിട്ട് വണ്ടിക്കകത്തിരിക്കല്ലേ, അപ്പൊ അതിൻ്റെതായ ക്ഷീണം കാണും.
അതെ അതെ അതെ,
അപ്പോൾ ദേ കണ്ട വണ്ടി, ഞാൻ ഈ ബക്കറ്റ് ഇവിടെ വയ്ക്കട്ടെ. ഇത് നമ്മൾ അണ്ണൻ്റെ വണ്ടിയുടെ ബക്കറ്റാണ്. അപ്പൊ എന്തായാലും പോകണല്ലേ. അപ്പൊ ഓക്കെ ബൈ, എല്ലാവർക്കും ബൈ.
പോവാണ്. അപ്പം ബായ് എല്ലാവർക്കും. നമ്മുടെ ചാനൽ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അത് പറഞ്ഞെടുത്തേ, പേരെന്തായിരുന്നു?
Lorry life Shaju.
ആ ലോറി ലൈഫ് ഷാജു കേട്ടോ. ഓക്കെ.
അപ്പം അത് മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ആ ഓക്കെ, അതെ അതെ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്.
സപ്പോർട്ട് ചെയ്യുക. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
അതെ
അതെ അതെ. മനുവിനെ കൊണ്ടുപോകാൻ നോക്കിയേട്ടോ നൈസിന്.
ഞാൻ പറഞ്ഞു കൊച്ചിയിലേക്ക് ഫ്രീ ആയിട്ട് എൻ്റെ കൂടെ
ആ
അതെ അതെ
വരാം, അക്കോമഡേഷൻ ഫുഡ് എല്ലാം ഫ്രീ ആണ് കൊച്ചിയിൽ.
ആ എല്ലാം ഉണ്ട്.
ഞാൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല, മെയിനായിട്ട് പറയുകയും ചെയ്തു.
അതെ അതെ
അതെ അതെ.
അതുകൊണ്ട്
പിന്നെ ഞാൻ അവിടെ ഒറ്റയ്ക്കായി പോകും.
അതെ.
ആ അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം ഞാൻ, അല്ലെങ്കിൽ ഞാൻ പറയൂല, വണ്ടിയിൽ എടുത്തിട്ട് ഞാൻ ഇതാക്കും.
അതെ കൊണ്ടുപോയത് എന്തായാലും കൊള്ളാം.
എല്ലാവരും അപ്പം ഷാജഹാനിക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ അതെ അതെ.
അതുപോലെ തന്നെ സോളോ ട്രാവലർ.
ആ ആ ഓക്കെ. അപ്പൊ എന്നാ വണ്ടി എടുത്തോ. ഏ ആ അതൊന്ന് എടുക്കട്ടെ ഒരു മിനിറ്റ്. ഏ ഭയ്യ നല്ലതായിട്ട് മലയാളം പറയും കേട്ടോ. എങ്ങനത്തെ മലയാളം നിങ്ങൾ കേട്ടോ. ഒരു സെക്കൻഡ്. ഭയ്യ മലയാളം പത്താവോ? മലയാളം. ആ
വണ്ടി ചാലക്കുടി ലോഡിങ്
ആ പുള്ളി ഇന്നലെ പറഞ്ഞ അല്ല പുള്ളി ഇന്നലെ പറഞ്ഞ ഇങ്ങനെയാണ് മലയാളം, ഒന്നും മനസ്സിലാകത്തില്ല.
കേരള വണ്ടിയാണ്.
Malayalam is the most difficult language in India. എന്തായാലും കൊള്ളാം, അത് ഭയങ്കര പാടാണ് പഠിക്കാൻ. അപ്പൊ എന്തായാലും ആ എന്നാ അടുത്ത എന്നാ ഇനി യാത്രയില്ല. അപ്പൊ നമുക്ക് എവിടെയെങ്കിലൊക്കെ റോട്ടിൽ കാണാം. ഇന്ന് നമുക്ക് ഇതൊക്കെ തന്നെ പരിപാടി. അപ്പൊ ഓക്കെ ശരി എന്നാ കേട്ടോ. ശരി കേട്ടോ, കാണാം.
ഓക്കെ എന്നാ.
ഓക്കെ ശരി. ഉം ഉം ആ ഇക്കാക്ക് പോകേണ്ടത് ഇപ്പുറത്തോട്ടാണ് കേട്ടോ, അതുകൊണ്ട് വണ്ടി തിരിച്ചിട്ട് വരുമോ? വണ്ടി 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 വണ്ടി. ഓക്കെ. ആ ശരി ശരി. ആ ശരി ശരി. കേട്ടോ കേട്ടോ.
ലൈലാൻഡ് ലൈലാൻഡ് ഇതും തേർട്ടി ടു ഫീറ്റ് തന്നെ. തേർട്ടി ടു ഫീറ്റ് ലൈലാൻഡിൻ്റെ പത്തൊമ്പത് പതിനഞ്ച്. മലയാളിയാണെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്, കണ്ടിട്ടൊരു മലയാളി ലുക്ക്, തമിഴ്നാട് ലുക്ക്. നമ്മളിപ്പോൾ നമ്മളെ വണ്ടി ഉണ്ടല്ലോ, നമ്മുടെ അൺലോഡിങ് പോയിന്റിലോട്ട് എത്തി കേട്ടോ. സമയം വൈകിട്ട് മൂന്നേ മുക്കാലായപ്പോഴാണ് നമ്മൾ അൺലോഡിങ് പോയിന്റിൽ എത്തിയത്. ഇന്നൊരു സാധനം കാണിച്ചു തരാനുണ്ടോ, നമ്മളാ സീലുണ്ടല്ലോ അത് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇത് വെച്ചാണ്. ആ കട്ട് കട്ട് കറോ. ആ നല്ല ഉറപ്പുള്ള സാധനം ഇത്. ആ പൊട്ടിക്കണ്ട, അത് അത്ര സിമ്പിളായിട്ട് നമുക്കിതിൽ കത്തിയൊന്നും വെച്ചൊന്നും പൊട്ടിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലുണ്ടോ, ഉള്ളിൽ നല്ല കട്ടിയുള്ള ഇരുമ്പാണ്.
आईफोन ओ वीडियो बना था।
ഐഫോൺ हाँ वीडियो बनाता।
बाय भाई, कैसे हो?
नाम क्या है आपका?
मेरा नाम पवन कुमार, बिहार से।
किधर से आया? बिहार। हाँ, इधर बहुत लोग बिहारी है।
हाँ हाँ, बिहारी, पूरा बिहारी इधर है काम करने वाला।
हाँ ठीक है।
हाँ
അതാ ഇവിടെ വേറെ. ആ സന്തോഷമായി അവര് പുള്ളിക്ക് അല്ലേ? ഹാപ്പി. ഇതുണ്ടോ ഇവരൊക്കെ ഈ ചെറിയ ഗ്യാപ്പിലെ കൂടിയാണ് ഇവർ കയറി പോകുന്നത് കേട്ടോ. കയറാൻ പറ്റുമോ? എൻ്റെ പൊന്നെ ടൈറ്റ് ആയി പോയല്ലേ. ആ ഇങ്ങനെ നിർത്തിയ കാര്യല്ലേ. ആ വീഡിയോ വീഡിയോ ഒക്കെ വരാ. ഇതുണ്ടോ നമ്മളെ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഈ ഒരു വണ്ടിയിലോട്ടാണ് കയറ്റുന്നത്. അതാണ് നമ്മൾ ഇത്രയും ഹാൾട്ടാവാൻ കാരണം കേട്ടോ. ഇവിടെ ഇതുണ്ട്, ഇത്രയും വലിയ യാർഡുണ്ട്, ഇറക്കി വെക്കാനുള്ള വലിയ ഗോഡൗണൊക്കെ ഉണ്ടെങ്കിലും അവർ ഇറക്കി വെച്ചിട്ട് പിന്നെ കയറ്റുന്നത് അവർക്ക് ചിലവായതുകൊണ്ട് അവർ നൈസിന് വേറൊരു വണ്ടി ലോക്കൽ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനാണ് കേട്ടോ. ഉണ്ടോ ഇത്രയും അടുത്തിട്ട് അടുപ്പിച്ചിടണം, ഇട്ടിട്ടാണ് ഇത് കയറ്റുന്നത്. അപ്പോൾ ഇനി നമ്മളെ വണ്ടിയിലുള്ള മുപ്പത്തി രണ്ട് ടൺ അല്ല ചേ മുപ്പത്തിരണ്ട് ഫീറ്റിനകത്ത് നിന്ന് ഈ മുപ്പത്തിരണ്ട് ഫീറ്റിലോട്ട് കയറ്റിയിട്ട് സമയം ഇനി എന്തായാലും ഒരു മണിക്കൂർ പുറത്തെടുക്കും ഇതെല്ലാം കൂടെ അൺലോഡ് ചെയ്യാൻ. എ സി ആണ് നമ്മൾ കാണിച്ചാണല്ലോ, ഈ ഗ്യാപ്പിൽ കൂടെ കാണത്തില്ല. അതുകൊണ്ട് ആ ആ ഇങ്ങനെ കാണിക്കാം വേണ്ട. എ സി വരിക ഈ വണ്ടിയിൽ നിന്ന് ഈ വണ്ടിയിലോട്ട് ഫുള്ള് കയറ്റുക. ഭയ്യ ഏക് ഘണ്ടെ ലഗേഗാ?
इधर देखो।
ആ ആ ഓക്കെ ഓക്കെ ശരി ശരി.
हाँ भाई।
അപ്പോൾ എ സി ഒക്കെ ടപ്പ ടപ്പാന്ന് ഇറക്കി. ഓക്കെ, അപ്പൊ ഞാനും മനും പോയി ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് വരാം അല്ലേ? എങ്ങനെയുണ്ട് lorry life, waiting life? Lorry life എന്ന് പറയുന്നത് വെയിറ്റിംഗ് ലൈഫ് എന്ന് വേണം പറയാം അല്ലേ?
വെറുത്ത് വെറുത്ത് വെറുത്ത്. രണ്ടര ദിവസം കയറ്റാ, രണ്ടര ദിവസം ഇറക്കാം.
ഇറക്ക അഞ്ച് ദിവസം എടുത്തു. അത് ഈ ഡൈക്കിൻ കമ്പനിയിലായതുകൊണ്ട് കേട്ടോ. ഭയ്യാ ചായ ആ ടീക്കേ. ആ ഡൈക്കിൻ കമ്പനിയിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നമില്ല.
ഇനി ആർക്കും പ്രിഫർ ചെയ്യത്തില്ല ഡേ.
ആ ഡൈക്കിൻ എ സിയെ പ്രിഫർ ചെയ്യത്തില്ലല്ലേ. അതുകൊണ്ട് ഇവിടെ ഇതാ ഭയ്യയുടെ വണ്ടിയിലും ഇങ്ങനെ മാറ്റി കയറ്റുന്നുണ്ട്.
സമയം വൈകിട്ട് അഞ്ച് പത്തായിട്ടോ. നമ്മളെ അൺലോഡിങ് ഓൾമോസ്റ്റ് തീരാറായി. അപ്പം നമ്മൾ ഇനി തീർന്നിട്ട് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നാളെ എന്ന് പറയുന്നത് പൊങ്കലാണ്. നാളെ മറ്റന്നാളൊക്കെ തമിഴ്നാട്ടിൽ പൊങ്കൽ തുടങ്ങുവാണ്. അപ്പം ഇനി തമിഴ്നാട്ടിലോട്ട് നമുക്ക് ലോഡ് നോക്കിയാൽ അവിടെ നമ്മൾ ഹാൾട്ടായി പോകും. ഒന്നെങ്കിൽ കൊച്ചി, അല്ലെങ്കിൽ ഹൈദരാബാദിൽ നിന്ന് നമ്മൾ നേരെ തെലുങ്കാനയിലെ ആന്ധ്രയിലെ എവിടെയെങ്കിലുമൊക്കെ നോക്കത്തുള്ളൂ കേട്ടോ. അത് ഏകദേശം തീരാറായിട്ടുണ്ട്. നമുക്കിതിൽ കൂടെ എത്തി നോക്കാം കേട്ടോ. ഇതിനകത്തോട്ട് കയറ്റി ലാസ്റ്റ്. ആ ഇനി കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം അത് തീർന്നു, ഏകദേശം തീർന്നു. ഇനി നമുക്ക് വണ്ടി എടുത്തിട്ട് പുറത്തോട്ടിട്ടിട്ട് ലോഡ് ഒന്ന് ഫൈൻഡ് ചെയ്യുക. ലോഡ് ഫൈൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മളിവിടെ തന്നെ കിടക്കും. എന്നിട്ട് നാളെ ലോഡ് നോക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. മനു ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുകയാണ്.
അതെ, ഞാൻ ഇനി ഉണ്ട്.
അതെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇനിയിപ്പം വെളിയിലോട്ട് പോവുക, അവിടെ സ്റ്റേ ചെയ്യുക.
ഒരു വിധത്തിൽ ലോഡ് ഇറക്കി.
ലോഡ് ഇറക്കി ലോഡ് ഇറക്കിയപ്പോൾ ഒരു ഭയങ്കര സമാധാനം കേട്ടോ. കാരണം നിങ്ങൾക്ക് അറിയത്തില്ല, വണ്ടി ഫീൽഡ് വർക്ക് ചെയ്തവർക്കറിയാം, രണ്ട് ദിവസമൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം ഇനി ഞങ്ങൾ ഒന്ന് പുറത്തോട്ടിറങ്ങുക, രാത്രിത്തെ ആഹാരം കഴിച്ചിട്ട് ഇന്ന് ലോഡ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോഡ് കിട്ടിയാൽ അടുത്ത വീഡിയോയിൽ നമ്മൾ പോകുന്ന സ്ഥലം കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ അതിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം bye.
All the very best.